നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി തിരുവനന്തപുരം ജില്ലയിൽ പോങ്ങനാട് ജംഗ്ഷനിൽ നിന്ന് കല്ലമ്പലം റൂട്ടിൽ രണ്ട് കിലോമീറ്റർ വന്ന് കളത്തറമുക്ക് ജംഗ്ഷനിൽ നിന്ന് വെള്ളല്ലൂർ റൂട്ടിൽ കീഴ്പേരൂരിൽ റോഡരികിലുള്ള എട്ട് സെൻറ്റും താമസയോഗ്യമായ ഓടിട്ട വീടും ആണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൽ മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, അടുക്കള, ഹാൾ, സിറ്റ് ഔട്ട്. അതിനോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടിയിൽ ഒരു കുഴൽക്കിണറുണ്ട്. L P school, U P school ഇതെല്ലാം രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട്. ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം. താല്പര്യമുള്ളവർ ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ സ്ഥലത്ത് എത്തിച്ചേരുന്നതിന് വേറെ കിളിമാനൂരിൽ നിന്നുള്ള റോഡ് സൗകര്യമുണ്ട്. മറ്റുള്ള സ്ഥല സൗകര്യങ്ങളെല്ലാം കണക്ടിവിറ്റികളെല്ലാം ഉള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെന്നുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ചോദിക്കുന്ന വില പതിനാറ് ലക്ഷമാണ്. അപ്പോൾ തിരുവ തിരുവനന്തപുരം ജില്ലയിലെ പോങ്ങനാട് ജംഗ്ഷനിൽ നിന്ന് കല്ലമ്പലം റൂട്ടിൽ വരുമ്പോഴാണ്, കല്ലമ്പലം റൂട്ടിലേക്ക് ഒരു രണ്ട് കിലോമീറ്റർ വരുമ്പോഴാണ് ഈ പ്രോപ്പർട്ടി. അതായത് കളത്തറമുക്ക് ജംഗ്ഷനിൽ നിന്ന് വെള്ളല്ലൂർ റൂട്ടിലേക്ക് കീഴ്പേരൂരിൽ ആണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ജലസൗകര്യം നിങ്ങൾക്ക് കൈക്കൊതുങ്ങുന്ന ഒരു എട്ട് സെൻറ്റ് മാത്രമേ ഉള്ളൂ. വീട് സൗകര്യം ഇപ്പോൾ താമസയോഗ്യമായ വീട് ആണ് ഇതിലുള്ളത്. അപ്പോൾ അത്യാവശ്യമായിട്ട് വാങ്ങിക്കേണ്ടുന്നവർക്ക് ഇത് വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇത് പുതിയ വീട് വെപ്പുകാർക്ക് ഇത് വാങ്ങിക്കാം. നിങ്ങൾക്ക് കൈവാക്കിനും സൗകര്യത്തിനും ഉള്ളവർക്ക് ഈ പറഞ്ഞിരിക്കുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിൽ മറ്റുള്ള വാട്ടർ ടാങ്ക്, മറ്റുള്ള പൈപ്പ്, മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ റോഡരികിലാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെന്ന് താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില പതിനാറ് ലക്ഷം. അതൊരു റീസണബിൾ പ്രൈസാണ്. വീട്ടിൽ താമസ സൗകര്യത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഓണറുമായിട്ട് ഉള്ള ഡയറക്റ്റ് ഡീലിംഗ് ആണ് ഇത്. ഓണറിൻ്റെ നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഓണറുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെട്ട് എന്താണ് നെഗോഷിയേഷൻ ഉണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾക്ക് സൗകര്യപ്രദമായ റോഡ് അരികിലുള്ള ഒരു പ്രോപ്പർട്ടി തന്നെ ലഭിക്കും. അപ്പോൾ ഇത് കല്ലമ്പലം റൂട്ടിൽ രണ്ട് കിലോമീറ്റർ വരുമ്പോൾ കളത്തറമുക്ക് ജംഗ്ഷനിൽ നിന്ന് വെള്ളല്ലൂർ റൂട്ടിൽ കീഴ്പേരൂരിൽ റോഡരികിലാണ് ഈ എട്ട് സെൻറ്റും മൂന്ന് ബെഡ്റൂമുള്ള ഈ വീടും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പർ വിളിക്കുക. ഇത് ഒന്നുകൂടി പറയാം, ഇത് ഓണറിൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഓണറുമായിട്ട് ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിച്ച് സംസാരിക്കുന്ന സംസാരിക്കാവുന്നതാണ്. ആ റോഡെല്ലാം ഇത് ടാർ ചെയ്ത് മനോഹരമായ റോഡാണ്, മെയിൻ റോഡാണ്. അപ്പോൾ മെയിൻ റോഡിന് അരികിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വില വളരെ അനുകൂലമായ ഒരു വിലയാണ്. നിങ്ങൾക്ക് ഓണറുമായിട്ട് വിളിച്ച് സംസാരിച്ച് വിലയിൽ മാറ്റങ്ങൾ വരുത്തുകയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാവുന്നതാണ്. ഇതിന് വീടിൻ്റെ വില ചേർത്തിട്ടില്ല. അവിടെ മാർക്കറ്റിൽ നിലവിലുള്ള വിലയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇതും ഇതിന് ോടകം ലഭിക്കുന്നതാണ്.